കൊല്ലത്ത് B S N L ജീവനക്കാരിയെയും കുടുംബത്തെയും ആക്രമിച്ച കേസിൽ ആറ് പ്രതികൾ പോലീസിൽ കീഴടങ്ങി. ഏപ്രിൽ എട്ടിന് രാത്രിയാണ് മരണവീട്ടിൽ പോയി മടങ്ങിയ അഞ്ചംഗ കുടുംബത്തെ വഴിതടഞ്ഞ് ആക്രമിച്ചത്. മറ്റൊരാളോടുള്ള വൈരാഗ്യത്തിലാണ് യാതൊരു ബന്ധവുമില്ലാത്ത കുടുംബത്തെ ഒൻപതംഗ സംഘം ആക്രമിച്ചത്. കണ്ണൻ നായർ ചേരുന്നുണ്ട്. കണ്ണൻ, ആരൊക്കെയാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്?
ആറ് പേർ പിടിയിലായിട്ടുണ്ടെന്ന് മാത്രമാണ് പോലീസ് പറയുന്നത്. ആറ് പേരുടെ വിവരങ്ങൾ വൈകുന്നേരം നൽകാമെന്നുള്ളതാണ് പോലീസിന്റെ ഒരു മറുപടി. അതിൽ പോലീസിന്റെ ഭാഗത്ത് ഒരു ഈ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു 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 മുന്നൊരുക്കമുണ്ട് എന്നുള്ളൊരു വിമർശനം കൂടി ഇപ്പോൾ ഉയരുന്നുണ്ട്. കഴിഞ്ഞ ഏഴാം തീയതി രാത്രിയാണ്, എട്ടാം തീയതി അല്ല ഏഴാം തീയതി രാത്രിയാണ് ഒരു മരണവീട്ടിൽ പോയി മടങ്ങി വരികയായിരുന്ന മൂന്ന് ബൈക്കുകളിലായി മടങ്ങി വരികയായിരുന്ന അഞ്ചംഗ സംഘത്തെ ഒമ്പതംഗ സംഘം ആക്രമിച്ചത്. വലിയവിള എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഉള്ള ആ ഒരു വ്യക്തിയുമായിട്ടുള്ള മുൻവൈരാഗ്യമാണ് ഇതിന് കാരണമെന്നാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. വലിയവിളയിൽ ഉള്ള ആൾക്കാരും ഈ റോഡിൽ കൂടി വരണ്ട എന്ന് പറഞ്ഞ് മാരകമായി ആക്രമിക്കുകയായിരുന്നു. സ്ത്രീകൾ അടക്കമുണ്ടായിരുന്നിട്ടും അവരെ കൂടി ആക്രമിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായത്. പിന്നീട് പോലീസിൽ പരാതി നൽകി ഇവർ ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുകയൊക്കെ തന്നെ ചെയ്തു. അതിനുശേഷം പോലീസ് മൊഴിയെടുക്കുന്ന സമയത്ത് ഈ രണ്ട് സ്ത്രീകളുടെ മൊഴികൾ കൃത്യമായി രേഖപ്പെടുത്താനോ അവരുടെ പേരുവിവരങ്ങൾ ഉൾപ്പെടുത്താനോ തയ്യാറായില്ല. തുടക്കം മുതൽ ഭരണകക്ഷിയുടെ ഒരു പിന്തുണയോടുകൂടി ഈ പ്രതികൾക്ക് വേണ്ടി പോലീസ് ഒരു അനുകൂല സമീപനം സ്വീകരിക്കുന്നു എന്നുള്ള വിമർശനം ഈ ഈ അടികൊണ്ട മർദ്ദനമേറ്റ ആൾക്കാരുടെ ആൾക്കാർക്കുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ള സമയത്താണ് ഇന്ന് ഒരു സി പി എമ്മിന്റെ പ്രാദേശിക നേതാവിന്റെ സഹായ സഹായത്തോടു കൂടി ഈ ആറ് പ്രതികളും സ്റ്റേഷനിലേക്ക് എത്തി കീഴടങ്ങുന്നത്. അതായത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭരണകക്ഷിയുടെ പിന്തുണയോടുകൂടിയാണ് ഇത്രയും നാൾ ഇവർ ഒളിവിൽ കഴിഞ്ഞതെന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഇവർ പ്രാദേശികമായി സി പി എം പ്രവർത്തകരാണ് എന്ന് പറയപ്പെടുന്നു. എന്നാൽ അക്കാര്യത്തിലൊരു ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരു വലിയ രീതിയിലുള്ള ഒരു മോശ സമീപനം ഈ കേസ് കൈകാര്യം ചെയ്തതിൽ ഉണ്ടായിട്ടുള്ള ഉണ്ട് എന്നുള്ളത് വസ്തുതയാണ്. സി I അടക്കമുള്ള ആൾക്കാരാണ് ഈ കേസ് അന്വേഷിക്കുന്നതെങ്കിൽ പോലും.
ശരി, കണ്ണൻ നായരാണ് വിവരങ്ങൾ നൽകിയത്.